ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഒരുമനയൂർ പൊയ്യയിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം വർണ്ണാഭമായി. ആഘോഷങ്ങളുടെ ഭാഗമായി അമ്മ ഒരുമനയൂർ പൂരാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അതിഗംഭീര പൂരം വരവുമുണ്ടായി. ഗജവീരൻ ലിബർട്ടി ഉണ്ണിക്കുട്ടൻ തിടമ്പേറ്റി. ഉച്ചയ്ക്ക് എഴുന്നള്ളിച്ച പൂരം വാദ്യമേളങ്ങളോടുകൂടി വൈകിട്ട് 6 മണിയോടെ ക്ഷേത്രാങ്കണത്തിലെത്തിച്ചേർന്നു. തുടർന്നായിരുന്നു കൂട്ടിയെഴുന്നള്ളിപ്പ്. അമ്മ ഒരുമനയൂരും പ്രവാസി കൂട്ടായ്മയും ചേർന്ന് നടത്തിയ ആഘോഷത്തിൽ നിരവധി പേർ പങ്കെടുത്തു. സജിത്ത്, ധനൂപ്, സജീഷ്, നിഖിൽ, അബീഷ്, ഷബാബ്, റഫീഖ്, അനൂപ്, ആകാശ്, വിഷ്ണു എന്നിവർ നേതൃത്വം നൽകി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.